അങ്ങനെ സ്നേഹത്തിൻ്റെ പ്രതീകമായ ലോകത്തിലെ അത്ഭുതങ്ങളിലൊന്നായ thajmahal കാണാനുള്ള ഭാഗ്യം എനിക്കുമുണ്ടായി. ദൈവത്തിൻ്റെ അത്ഭുത സൃഷ്ടികൾ ജീവിച്ചിരുന്ന കാലമെന്ന് തന്നെ പറയണം. കാരണം ഇത്ര മനോഹരമായ ഒരു സൃഷ്ടി ഭൂമിയിലേക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അവർ അത്ര കഴിവുള്ളവർ തന്നെ ആയിരുന്നിരിക്കണം. 400 വർഷത്തോളം പഴക്കമുള്ള ഒരു സൗധം ഇത്ര വർഷത്തോളം ഒരു കുഴപ്പവുമില്ലാതെ അങ്ങനെ തന്നെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇത് അത്ഭുത സൃഷ്ടിയെന്ന് തന്നെ പറയണ്ടേ? അതിൽ കുറഞ്ഞൊന്നും ഇതിനോട് പറയാനില്ല. ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും ഓരോ പ്രത്യേകതകൾ തന്നെയാണ് കേട്ടോ. എല്ലാ ഭാഗങ്ങൾക്കും ഓരോ പ്രത്യേകതകളുണ്ട്. കയറി വരുന്ന കവാടത്തിനും അതിൻ്റെ നിർമ്മിതിയും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ് ഓരോ ഭാഗങ്ങളും. താജ്മഹലിൻ്റെ ദൂരക്കാഴ്ച കണ്ടില്ലേ? നാല് ഭാഗത്തു നിന്ന് നോക്കിയാലും ഒരുപോലെ തന്നെയാണ് thajmahal ഇരിക്കുന്നത്. ഷാജഹാൻ ചക്രവർത്തിക്ക് തൻ്റെ സ്നേഹത്തിൻ്റെ പ്രതീകമായ താജ്മഹലിന് ഇതിലും വലിയ ഒരു രൂപം അന്നത്തെ ആ ശില്പിക്ക് നൽകാനില്ല. അദ്ദേഹത്തിന് മുംതാസിനോടുള്ള സ്നേഹം താജ്മഹലിൻ്റെ നാല് അതിർവരമ്പ് പോലെയാണെന്ന് ഇതിലും മഹത്വമായി ലോകത്തോട് പറഞ്ഞു തരാനില്ല. ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാതെ ഈ ലോകത്ത് ജീവിച്ചിട്ട് എന്താണ് കാര്യമല്ലേ? എല്ലാ ദിവസവും ജോലി ചെയ്യുന്നു, സമ്പാദിക്കുന്നു, കുടുംബം നോക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ് നമ്മളെല്ലാവരും ചെയ്തു വരുന്നത്. ഒരു ദിവസമെങ്കിലും ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ നമ്മൾ കാണുക തന്നെ വേണം. പ്രത്യേകിച്ച് thajmahal. ഞങ്ങൾ നല്ല ചൂടുള്ള സമയത്താണ് കേട്ടോ ഇവിടെ പോകുന്നത്. നല്ല ചുട്ടുപൊള്ളുന്ന വെയിലാണ്. ശരിക്കും തണുപ്പ് സീസണിൽ വന്നാൽ നന്നായിരുന്നു എന്ന് തോന്നിപ്പോയി. അങ്ങനെ ഞങ്ങൾ താജ്മഹലിൻ്റെ അടുത്തേക്ക് പോയി. അതിന് പിറകിലായിട്ട് യമുന നദിയാണ് ഈ കാണുന്നത്. മനോഹരമായ നദി. പറയുന്നതിലും അവിടെ നിന്ന് ആ കാഴ്ച കാണണം, അത്ര മനോഹരമാണ് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ? യാതൊരുവിധ ആധുനിക സൗകര്യങ്ങളും ഇല്ലാതിരുന്ന സമയത്ത് ഇത്ര മനോഹരമായിട്ടാണ് അതൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. കാര്യം എന്തൊക്കെ പറഞ്ഞാലും തൻ്റെ മൂന്നാമത്തെ ഭാര്യയായിരുന്നു മുംതാസ്. പുള്ളിക്കാരിയുടെ 14-ാമത്തെ കുഞ്ഞിൻ്റെ പ്രസവത്തോടു കൂടിയാണ് മരിക്കുന്നത്. അതിനുശേഷം മുംതാസിൻ്റെ അനുജത്തിയെ കല്യാണം കഴിക്കുകയും ചെയ്തു. മറ്റു ഭാര്യമാരോടൊന്നുമില്ലാത്ത അത്ര സ്നേഹം മുംതാസിനോട് മാത്രമുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം.